ഇന്ന് രാവിലെയായിരുന്നു നടി Meera Nandan ന്റെ വിവാഹം നടന്നത്. അതിഗംഭീരമായ ചടങ്ങുകളാണ് ഇനി ബാക്കി നടക്കുന്നതും. ഗുരുവായൂർ ക്ഷേത്രനടയിൽ ഒരു ചെറിയ താലികെട്ട് മാത്രമായിരുന്നു ഇപ്പോൾ മീരയുടെ ചിത്രങ്ങളിൽ പുറത്തു വരുന്നതിൽ കാണുന്നത്. ഇതിനുശേഷം പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് മീരയുടെ അമ്മയെ തന്നെയാണ്. മീരയുടെ എല്ലാ കാര്യങ്ങൾക്കും തുടക്കം കുറിച്ചതും എല്ലാത്തിനും കൂടെ നിന്നതും അമ്മ തന്നെയാണ്. മായ എന്നാണ് Meera Nandakumar ഇൻ്റെ അമ്മയുടെ പേര്. എറണാകുളം ഇളമക്കരയിൽ പെരുന്തൂർ ഗ്രാമത്തിൽ ജനിച്ച മീരയുടെ അമ്മ തന്നെയാണ് മീരയുടെ എല്ലാ ഭാഗ്യവും. അതെപ്പോഴും മീര തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമായ മീര ഇന്ന് വിവാഹം കഴിച്ചപ്പോൾ അമ്മയുടെ കണ്ണുകൾ തന്നെ ആ സന്തോഷം പറഞ്ഞു തരുന്നു. അമ്മയുടെ കണ്ണുകളിൽ മീരയുടെ മുപ്പത്തിമൂന്നാം വയസ്സിലെ വിവാഹവും താലിഭാഗ്യവുമൊക്കെ കാണാൻ സാധിക്കുന്നു. താലികെട്ട് കഴിഞ്ഞ് കുറച്ചു നേരമായപ്പോൾ മകളെ നോക്കി നിന്ന് അമ്മ കരയുന്ന കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. അമ്മയുടെ കണ്ണുകളിലുണ്ട് മീരയുടെ വിവാഹത്തിൻ്റെ സന്തോഷം. എല്ലാം അവസാനം ഭംഗിയായി നടന്നു എന്ന അമ്മയുടെ മുഖത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് പ്രേക്ഷകർക്കും ഒരു വലിയ സന്തോഷമായി തോന്നുന്നു. പ്രേക്ഷകർക്കത് കണ്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായി. അതവരുടെ മുഖത്തു നിന്ന് തന്നെ പ്രേക്ഷകർക്ക് വായിക്കാനും സാധിക്കുന്നു. ഇതിനോടകം നിരവധി പേരാണ് മീരയുടെ വിവാഹ വാർത്ത ഏറ്റെടുത്തത്. അതോടൊപ്പം തന്നെ മീരയുടെ അച്ഛൻ നന്ദകുമാറിൻ്റെയും അമ്മ മായയുടെയും കഴിവ് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. മകളെ നന്നായി വളർത്തി, നന്നായി പഠിപ്പിച്ചു, അവൾക്ക് വേണ്ടതെല്ലാം നൽകി, നല്ല ജോലിയും ലഭിച്ചു. നല്ല ജോലിയിൽ ദുബായിൽ ജോലി ചെയ്ത് വരവെയായിരുന്നു ലണ്ടനിൽ നിന്ന് നല്ല വിവാഹാലോചന എത്തിയത്. വീട്ടുകാരെല്ലാവരും ആലോചിച്ചെടുത്ത തീരുമാനമാണ്. മാട്രിമോണി വഴി വന്നപ്പോൾ തന്നെ വിവാഹത്തിന് തയ്യാറായി നിൽക്കുന്ന മീരയുടെ സന്തോഷം കണ്ടപ്പോൾ അമ്മയ്ക്കും അച്ഛനും സന്തോഷമായി. നല്ലൊരു പയ്യനെ കണ്ടെത്തിയാൽ മതിയെന്നായിരുന്നു മായയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ മീരയ്ക്ക് ചേർന്ന ഒരു ആൺകുട്ടിയെ തന്നെ കണ്ടെത്തിയെന്നും ശ്രീജു തൻ്റെ മരുമകനായി വന്നതിൽ താൻ ഏറ്റവും കൂടുതൽ ഭാഗ്യവതിയാണെന്നും മായയ്ക്ക് മനസ്സിലായി. ആ സന്തോഷം തന്നെയാണ് മായയുടെ കണ്ണുകളിൽ കാണാൻ സാധിക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട മകൾ, തൻ്റെ എല്ലാമെല്ലാമായിരുന്ന, താൻ കുഞ്ഞിലെ മുതലേ മുടി ചീകി പിന്നിക്കെട്ടി അണിയിച്ചൊരുക്കിയ മകൾ അവളിന്ന് വിവാഹിതയായിരിക്കുന്നു, ഇന്നൊരു വധുവായിരിക്കുന്നു. അത് കാണുമ്പോൾ തന്നെയാണ് എല്ലാം സന്തോഷമായി മാറുന്നത്, പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായി മാറുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ദുബായിലെ റെഡ് എഫ് എം എന്ന റേഡിയോ സ്റ്റേഷനിൽ റേഡിയോ ജോക്കിയായി ചലച്ചിത്രേതര ജോലി ആരംഭിച്ച മീര പിന്നീട് സ്റ്റേഷൻ അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടതോടെ ഗോൾഡ് എഫ് എം എന്ന സ്റ്റേഷനിലേക്ക് ചേക്കേറുകയായിരുന്നു. അപ്പോഴും അമ്മ തന്നെയാണ് കൂടെ ഉണ്ടായിരുന്നത്. അമ്മയോടുള്ള സ്നേഹം തന്നെയാണ് മീര എപ്പോഴും കാണിക്കുന്നത്. മീരയ്ക്കും അമ്മയ്ക്കും എപ്പോഴും കൂട്ടായി അച്ഛനുണ്ടായിരുന്നു. സഹോദരനും അത് തന്നെയാണ്. ഇവരുടെ കുടുംബം തന്നെ വളരെയധികം സന്തോഷം നിറഞ്ഞൊരു കുടുംബമാണ്. മീരയുടെ അഭിനയ മുഹൂർത്തങ്ങളും നൃത്ത മുഹൂർത്തങ്ങളുമൊക്കെ എപ്പോഴും അടുത്തു നിന്ന് നോക്കിക്കണ്ട് നന്നായി പറഞ്ഞു കൊടുത്തതും അമ്മ തന്നെയാണ്. എപ്പോഴും അമ്മയ്ക്ക് ആ സന്തോഷം മീരയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. തമിഴ്, മലയാളം, തെലുങ്ക് ഭാഷകളിലായി നിരവധി സിനിമകളിലാണ് മീര അഭിനയിച്ചത്. അഭിനയത്തിനോടൊപ്പം തന്നെ മീര തൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോയി. അത് അമ്മയുടെ സഹായത്തോടു കൂടിയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.